തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രോത്സവത്തിന്റെ അവസാന ദിനമായ തിരുവോണ ദിനത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിനെത്തിയത്. മഹാബലിയുടെ എതിരേൽപ്പും ഓണസദ്യയും പ്രധാന ചടങ്ങുകളായിരുന്നു. ഇരുപത്തയ്യായിരത്തോളം ആളുകളാണ് ക്ഷേത്രത്തിൽ നിന്നും സദ്യ കഴിച്ച് ഓണം ആഘോഷിച്ചത്.
പുലർച്ചെ മുതൽ ഭക്തർ ദർശനത്തിനായി എത്തിത്തുടങ്ങിയിരുന്നു. എട്ട് മണിയോടെ മഹാബലിയെ എതിരേൽക്കൽ ചടങ്ങ് നടന്നു. ഓണവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യത്തെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു ചടങ്ങ്. ഒമ്പത് ഗജവീരന്മാർ അണിനിരന്നിരുന്നതായിരുന്നു ശ്രീബലി. സ്പെഷ്യൽ തകിൽ, നാദസ്വരമേളങ്ങളും ഒപ്പമുണ്ടായിരുന്നു. ഇരുപത്തയ്യായിരം പേർക്കാണ് ഇത്തവണ തിരുവോണ സദ്യ വിളമ്പിയത്. തൃക്കാക്കര ക്ഷേത്രോത്സവത്തിന്റെ ഏറ്റവും വലിയ ആകർഷകമാണ് സദ്യ. തൃക്കാക്കരയിൽ നിന്നാണ് മലയാളിയുടെ ഓണാഘോഷം തുടങ്ങുന്നത്. ചിങ്ങമാസത്തിലെ അത്തം നാളിൽ കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന തൃക്കാക്കര ഓണമഹോത്സവം തിരുവോണനാളിലെ ആറാട്ടോടെ സമാപിക്കുന്നു. സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷത്തിന്റെയും ഓണക്കാഴ്ചകളുമായാണ് മലയാളികൾ തൃക്കാക്കരയിൽ നിന്ന് തൽക്കാലം മടങ്ങുന്നത്. അടുത്ത അത്തം നാളിൽ എല്ലാവരും ഈ തിരുമുറ്റത്തേക്ക് തന്നെ ഓടിയെത്തും.
തൃക്കാക്കരയിലെ പത്ത് ദിവസത്തെ ഓണമഹോത്സവം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അടുത്ത ഓണക്കാലം വരെയുള്ള ഒരുപിടി ഓർമ്മകളുമായാണ് ആളുകൾ ഇവിടെ നിന്നും പിരിയുന്നത്. ക്യാമറാമാൻ സി എസ് ബൈജുവിനൊപ്പം A T Aswathy, Amrita news, Kochi.